എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എയർപോർട്ട് ജോലി നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതാ ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുണ്ട്. UAE-യിലേക്കാണ് അവസരം. ഫുജൈറ എയർപോർട്ടിലേക്കാണ്, ഫുജൈറ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എത്രയൊക്കെ വേക്കൻസികളാണുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഫുജൈറ എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണ്, എത്രയൊക്കെ വേക്കൻസികളാണ് ഉള്ളത് എന്നതാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. Business continuity coordinator, Reliance coordinator എന്നീ പോസ്റ്റുകളിലേക്ക് ഒരു വേക്കൻസി വീതമാണ് ഉള്ളത്. എമർജൻസി പ്ലാനർ ഓഫീസർ പോസ്റ്റിലേക്ക് ഒരൊറ്റ പൊസിഷനിലേക്കാണ് വേക്കൻസി. കാർഗോ മാനേജറായിട്ട് ഒരാളെയും എയർ കണ്ടീഷൻ ടെക്നീഷ്യനായിട്ട് ഒരാൾ, രണ്ടുപേരെയുമാണ് ആവശ്യമുള്ളത്. ഗാർഡനർ പോസ്റ്റിലേക്ക് ഒരാളെയും civil engineer and AutoCAD specialist പോസ്റ്റിലേക്ക് ഒരു പൊസിഷനിലേക്കാണ് ആവശ്യമുള്ളത്. ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് ഒരാളെയും ഡ്രൈവർ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് മൂന്ന് പേരെയുമാണ് ആവശ്യമുള്ളത്. ഫയർ പ്രിവെൻഷൻ ഓഫീസർ പോസ്റ്റിലേക്ക് ഒരാളെയും ഡെപ്യൂട്ടി ചീഫ് ഫയർ ഓഫീസർ പോസ്റ്റിലേക്ക് ഒരാളെയുമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇത്രയും വേക്കൻസികളാണുള്ളത്. ചില വേക്കൻസികളിലേക്ക് ഒരാളെയും ചില വേക്കൻസിയിലേക്ക് രണ്ടുപേരെയും ചില വേക്കൻസികളിലേക്ക് മൂന്ന് പേരെയുമാണ് നിലവിൽ ഫുജൈറ എയർപോർട്ടിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ എല്ലാ വേക്കൻസികളും പെർമനന്റ് ജോലി ഒഴിവുകളാണ്, പെർമനന്റ് ആണ്, അല്ലാതെ കുറച്ചു കാലത്തേക്ക് മാത്രമല്ല. സ്ത്രീകളെയും പുരുഷന്മാരെയും തന്നെ പരിഗണിക്കുന്നുണ്ട്. പുരുഷന്മാരെ മാത്രമല്ല, സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിൽ എക്സ്പീരിയൻസ് ഉള്ള, സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളൊക്കെ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള വേക്കൻസി ഏതാണോ അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. എക്സ്പീരിയൻസ് വേണോ, ക്വാളിഫിക്കേഷൻ എന്താണ്, അതേപോലെ തന്നെ മറ്റു ഡീറ്റെയിൽസ്, റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അങ്ങനെ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിന് താഴെയായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് Fujairah International Airport direct recruit ചെയ്യുന്ന വേക്കൻസിയാണ്. മറ്റൊരു ഏജൻസിയും ഇതിനിടയിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചാർജ് ആവുകയില്ല. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക, CV അയച്ചു കൊടുക്കുക.